ഓപ്പറേഷൻ CY ഹണ്ടിന്റെ ഭാഗമായി മ്യൂൾ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് തൃശൂരിൽ പോലീസിന്റെ വ്യാപകമായ പരിശോധന. വാടക ബാങ്ക് അക്കൗണ്ടുകളായ മ്യൂൾ അക്കൗണ്ടുകൾ വഴിയുള്ള പണമിടപാട് കേന്ദ്രീകരിച്ചാണ് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൃശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി, വെള്ളിക്കുളങ്ങര, പഴയന്നൂർ ഉൾപ്പെടെ വിവിധ സ്റ്റേഷനുകളിൽ പരിധികളിൽ പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അനീഷ് ആന്റണി ഈ പ്രധാനപ്പെട്ട വാർത്തയുടെ വിവരങ്ങൾ നൽകുന്നു. ഓപ്പറേഷൻ CY hunt, മ്യൂൾ അക്കൗണ്ടുകൾ എന്നൊക്കെ പറയുമ്പോൾ സാധാരണ ജനത്തിനെ സംബന്ധിച്ചിട്ട് എന്താണ് എന്നൊന്ന് മനസ്സിലാക്കി കൊടുക്കേണ്ടി വരും. അത് അനീഷ് ആന്റണി സൂചിപ്പിച്ചിട്ടുണ്ട് ഈ റിപ്പോർട്ടിൽ. വാടക ബാങ്ക് അക്കൗണ്ടുകളായിട്ടുള്ള മ്യൂൾ അക്കൗണ്ടുകൾ വഴിയുള്ള പണമിടപാട്, അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വീടുകൾ കയറി ഇറങ്ങി പോലീസ് പരിശോധിക്കുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം പ്രധാനപ്പെട്ടതാണ്, അതിന്റെ വിവരങ്ങൾ പങ്കുവെക്കൂ അനീഷ് ആന്റണി.
മനേഷ്, ആദ്യമേ ഒരു കാര്യം വ്യക്തമാക്കട്ടെ, ഇത് തൃശൂർ ജില്ലയിൽ മാത്രമല്ല ഈ പരിശോധന നടക്കുന്നത്, സംസ്ഥാന വ്യാപകമായിട്ടുള്ള പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തൃശൂർ ജില്ലയിലും പരിശോധന നടക്കുന്നു. അതായത് ഓപ്പറേഷൻ CY, cyber എന്നതിന്റെ ആദ്യ രണ്ടക്ഷരമാണ് CY എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓപ്പറേഷൻ CY hunt എന്നാണ് ഇതിനെ പോലീസ് നൽകിയിരിക്കുന്ന പേര്. അതായത് മ്യൂൾ അക്കൗണ്ടുകൾ എന്ന് പറഞ്ഞാൽ വാടക ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് അതിന്റെ അക്കൗണ്ട് ഉടമകളെ കേന്ദ്രീകരിച്ചാണ് പോലീസ്, സൈബർ പോലീസും സിറ്റി പോലീസുകളും ഒക്കെയായി സംയുക്തമായി ഇത്തരത്തിലൊരു പരിശോധന നടത്തുന്നത്. വ്യാപകമായി വാടക ബാങ്ക് അക്കൗണ്ടുകൾ വഴി വലിയ പണമിടപാടും ഹവാല ഇടപാടുകളും കള്ളപ്പണ ഇടപാടുകളും ഒക്കെ നടക്കുന്നുണ്ടെന്ന പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിനെയും പല കേസുകളിലും പലരും പിടിക്കപ്പെടുമ്പോൾ ഇത്തരത്തിൽ വാടക ബാങ്ക് അക്കൗണ്ടുകൾ വഴി വലിയ രീതിയിലുള്ള പണമിടപാട് നടത്തിയിട്ടുണ്ടെന്നൊക്കെ ഉള്ള ഒരു വിവരത്തിന്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ് ഈ ബാങ്ക് മാനേജർമാരുമായിട്ടൊക്കെ സഹകരിച്ചിട്ടാണ് ഇത്തരം ബാങ്ക് അക്കൗണ്ടുകളുടെ ഡീറ്റെയിൽസ് എടുത്തപ്പോൾ പോലീസ് അവരുടെ വീടുകളിലും ഉൾപ്പെടെ പരിശോധന നടത്തുന്നത്. എന്തായാലും ഇത് പ്രധാനമായും ഈ വാടക ബാങ്ക് അക്കൗണ്ടുകൾ എന്ന് പറഞ്ഞാൽ യുവാക്കൾ ആയിരിക്കും ഇതിന്റെ പ്രധാന ഇരകൾ. തട്ടിപ്പുകാർ യുവാക്കളുടെ ആധാർ കാർഡും അതുപോലെ KYC രേഖകളും ഫോട്ടോയും എല്ലാം ഉപയോഗിച്ച് ബാങ്കുകളിൽ അക്കൗണ്ട് എടുപ്പിക്കും. എന്നാൽ അതുമായി രജിസ്റ്റർ ചെയ്യുന്ന ഫോൺ നമ്പറുകൾ ഈ തട്ടിപ്പുകാരുടെ നമ്പറുകളും ആയിരിക്കും ഉപയോഗിക്കുക. ഈ അക്കൗണ്ട് ഉടമകൾ അറിയാതെ ഈ തട്ടിപ്പുകാർ വലിയ രീതിയിലുള്ള കള്ളപ്പണം ഇടപാടുകളൊക്കെ ഈ യുവാക്കളുടെ അല്ലെങ്കിൽ ചെറുപ്പക്കാരുടെ ഒക്കെ ഈ അക്കൗണ്ടുകൾ വഴി വലിയ രീതിയിലുള്ള കള്ളപ്പണ ഇടപാടുകൾ നടത്തും. ഇതൊരുപക്ഷെ ഈ അക്കൗണ്ട് എടുക്കുന്ന ആളുകൾ ഇത്രയും വലിയൊരു ട്രാൻസാക്ഷൻ തങ്ങളുടെ ഈ അക്കൗണ്ട് വഴി നടക്കുന്നുണ്ടെന്ന വിവരം പോലും ഒരുപക്ഷെ അറിയണമെന്ന് ഇരിക്കില്ല. പക്ഷെ മാത്രമല്ല, ഇവർക്ക് ഇതിൽ ഒരു നിശ്ചിത ചെറിയ കമ്മീഷൻ വ്യവസ്ഥയിലൊക്കെ ആയിരിക്കും ഈ അക്കൗണ്ടുകൾ എടുപ്പിക്കുന്നത്. ചിലർക്ക് ഇത് അറിയാതെ പോലും അക്കൗണ്ട് എടുപ്പിക്കും, ചിലരോട് കമ്മീഷൻ നൽകാം എന്നൊക്കെ പറഞ്ഞായിരിക്കും ഈ ബാങ്കുകളിൽ അക്കൗണ്ട് എടുപ്പിക്കുക. പക്ഷെ അക്കൗണ്ടിൽ നടക്കുന്ന വിനിമയങ്ങൾ വലിയ രീതിയിലുള്ള തുകകളായിരിക്കും. അത് ഈ യുവാക്കളോ ഈ അക്കൗണ്ട് എടുക്കുന്ന ആളുകളോ അറിയുമായിരിക്കില്ല, അറിയണമെന്നില്ല. ഒടുവിൽ പോലീസ് ബാങ്കിൽ നിന്നും ഡീറ്റെയിൽസ് എടുക്കുമ്പോഴാണ് ഇത്തരത്തിൽ വലിയ തുകകൾ, കള്ളപ്പണ തുകകൾ ഈ അക്കൗണ്ടുകൾ വഴി മറ്റ് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു പോയിട്ടുള്ള വിവരം അറിയുക. ഞെട്ടിക്കുന്ന വിവരങ്ങളായിരിക്കും ഒരുപക്ഷെ പോലീസിനും ബാങ്ക് ആളുകൾക്കും മാനേജർമാർ ഉൾപ്പെടെയുള്ളവർക്കും അറിയുക. ഒടുവിൽ ഈ അക്കൗണ്ടിലുള്ള നൽകിയിട്ടുള്ള ആധാറും മറ്റു വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് വീട്ടിലേക്ക് എത്തുമ്പോഴാണ് താൻ അന്ന് തുടങ്ങിയ ഇത്രയും അക്കൗണ്ടിൽ ഇത്രയും വലിയ തുകയുടെ ഡീലിങ്ങുകൾ നടന്നിട്ടുണ്ടെന്നുള്ള ഞെട്ടിക്കുന്ന വിവരം ഒരുപക്ഷെ ഈ യുവാക്കളോ അല്ലെങ്കിൽ ചെറുപ്പക്കാരൊക്കെ അറിയാം. കൂടുതലും 20ഉം 25നും ഇടയ്ക്ക് പ്രായമുള്ളവരെയാണ് ഇത്തരത്തിൽ തട്ടിപ്പുകാർ ഈ തട്ടിപ്പിന് ഇരയാക്കുന്നത്. അവരെ കൊണ്ടാണ്, ഈ ചെറുപ്പക്കാരെ കൊണ്ടാണ് അക്കൗണ്ടുകൾ തുടങ്ങിപ്പിക്കുന്നത്. പിന്നീട് അതിൽ വലിയ രീതിയിലുള്ള കള്ളപ്പണം, ഹവാല പണം ഒക്കെ ആ അക്കൗണ്ടുകൾ വഴി മറ്റ് അക്കൗണ്ടുകളിലേക്കൊക്കെ ട്രാൻസ്ഫർ ചെയ്യുന്നു. സ്വാഭാവികമായും ഈ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ഈ യുവാക്കളാണ് ഇതിന് ഉത്തരവാദികൾ. അവരുടെ അക്കൗണ്ട് വഴിയാണ് ഈ പണം മറ്റ് അക്കൗണ്ടുകളിലേക്ക്, ഹവാല ഇടപാടുകാരുടെ അക്കൗണ്ടുകളിലേക്കുമൊക്കെ പണം കൈമാറി പോകുന്നത്. പക്ഷേ ഇത് ഇവർ യഥാർത്ഥത്തിൽ ഇവർ അറിയുന്നു പോലും ഉണ്ടായിരിക്കില്ല. അത്തരത്തിൽ ബാങ്കുകളിൽ ഈ അസ്വാഭാവികത കണ്ടെത്തിയിട്ടുള്ള അക്കൗണ്ടുകളുടെ വിവരങ്ങൾ എടുത്ത് അതിലെ അക്കൗണ്ട് ഉടമകളുടെ വീടുകളിലേക്ക് ഉൾപ്പെടെ പോലീസ് എത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പാലക്കാട് ഉൾപ്പെടെ തൃശ്ശൂർ ഉൾപ്പെടെ സംസ്ഥാന വ്യാപകമായി പല സ്റ്റേഷൻ ലിമിറ്റുകളിലുമുള്ള ഇത്തരത്തിലുള്ള ബാങ്ക് അക്കൗണ്ടുകൾ എടുത്തിട്ടുള്ള ആളുകളുടെ വീടുകളിലേക്ക് പോലീസ് പരിശോധനയ്ക്കായി എത്തിയിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും പരിശോധന തുടരുകയാണ്. സംസ്ഥാന വ്യാപകമായിട്ടാണ് ഈ ഓപ്പറേഷൻ സി ഹണ്ട് എന്ന പേരിൽ ഇത്തരത്തിൽ മ്യൂൾ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് പോലീസ് പരിശോധന നടത്തുന്നത്. ബനേഷ്.
ഈ മ്യൂൾ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് ഉള്ള ഇടപാടുകളിൽ കള്ളപ്പണത്തിന്റെ വലിയ വ്യാപനവും ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ഇപ്പോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിൽ സാധാരണക്കാരായിട്ടുള്ള പ്രേക്ഷകരെ സംബന്ധിച്ചിട്ട് ഒന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി കൂടിയും ഒപ്പം നമുക്കൊരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടി കൂടിയും ഞാനൊരു ഉദാഹരണം ചോദിക്കുകയാണ്. ഇപ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്ന തൃശ്ശൂരിലെ ഞങ്ങളുടെ റിപ്പോർട്ടറായിട്ടുള്ള അനീഷ് ആന്റണി വലിയ ഒരു കള്ളപ്പണ ഇടപാടുകാരനാണ് എന്ന് വിചാരിക്കുക. അനീഷ് ആന്റണി എന്നെ വിളിച്ചിട്ട് ഇന്ന ബാങ്കിൽ ഒരു അക്കൗണ്ട് എടുത്താൽ ചെറിയൊരു തുക ഇട്ടാൽ പോലും അതിൽ നിന്ന് വലിയ രീതിയിൽ പലിശയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിക്കുന്നു. ആധാർ കാർഡിന്റെ കോപ്പി അയച്ചു തരൂ എന്ന് പറയുന്നു. ഞാൻ സമ്മതിക്കുന്നു നിഷ്കളങ്കത കൊണ്ട്. അങ്ങനെ അനീഷ് ആന്റണി എൻ്റെ ആധാർ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് എനിക്ക് ഒരു അക്കൗണ്ട് ഉണ്ടാക്കി തരുന്നു. പക്ഷേ അതുമായി ബന്ധിപ്പിക്കുന്നത് അനീഷ് ആന്റണിയുടെ ഏതെങ്കിലും ഒരു ഫോണിലെ നമ്പർ ആയിരിക്കും. അതുവഴി അങ്ങനെയാണെങ്കിൽ എൻ്റെ അക്കൗണ്ടിലേക്ക് എത്ര പണം വരുന്നു എന്നുള്ള മെസ്സേജുകളൊന്നും എനിക്ക് ലഭിക്കാതെ വരികയും അതിലൂടെ അനീഷ് ആന്റണിയുടെ കള്ളപ്പണം അനീഷ് ആന്റണിക്ക് ഉചിതമായ രീതിയിൽ അതിനെ ട്രാൻസാക്ട് ചെയ്യിപ്പിക്കാം എന്നാണോ?
തീർച്ചയായും ബനേഷ്, അത് തന്നെയാണ്. അതായത് ഒരു ഉദാഹരണത്തിന് ബനേഷ് ഒരു യുവാവാണെങ്കിൽ ബനേഷിനെ കൊണ്ട്, ഞാനൊരു കള്ളപ്പണ ഇടപാടുകാരനാണെങ്കിൽ ബനേഷിനെ കൊണ്ട് ബനേഷിന്റെ ആധാർ മറ്റ് രേഖകളും ഉൾപ്പെടെ ബനേഷിനെ കൊണ്ട് തന്നെ അത് ബാങ്കിൽ, ഏതെങ്കിലും ഒരു ബാങ്കിൽ എത്തിച്ച് അക്കൗണ്ട് എടുപ്പിക്കുന്നു. ബനേഷ് തന്നെ പോയി അക്കൗണ്ട് എടുക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, യുവാക്കളാണ് ഇതിന് പുറകിൽ കുടുങ്ങുന്നവർ മുഴുവൻ. ഭൂരിഭാഗവും യുവാക്കളാണ് ഇത്തരത്തിലുള്ള കള്ളപ്പണക്കാരുടെ വലയിൽ വീഴുന്നത്. അങ്ങനെ ബനേഷ് അക്കൗണ്ട് എടുക്കുന്നു. എന്നാൽ അതുമായി ബന്ധപ്പെട്ടുള്ള രജിസ്റ്റേർഡ് ഫോൺ നമ്പർ, ഞാൻ നൽകുന്ന ഫോൺ നമ്പർ ബാങ്കിൽ കൊടുക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് വരുന്ന ഇടപാടുകളോ മെസ്സേജുകളോ ഒന്നും തന്നെ ബനേഷിന് ലഭിക്കുന്നില്ല. മാത്രമല്ല, ഞാൻ ബനേഷ് അറിയാതെ ബനേഷ് അക്കൗണ്ട് എടുക്കുന്നു, പോകുന്നു, ബനേഷിന്റെ കാര്യങ്ങൾക്കായി പോകുന്നു. പിന്നീട് ആ അക്കൗണ്ടുമായി കൂടുതൽ കാര്യങ്ങളോ യാതൊരു ബന്ധവുമില്ല. എന്നാൽ ഞാൻ അതുവഴി വലിയൊരു തുക ആ അക്കൗണ്ടിലേക്ക് ഇടുന്നു. ബനേഷ് ഉടമയായിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുന്നു. ആ അക്കൗണ്ടിൽ നിന്നും വീണ്ടും ഞാൻ ആ പണം എടുത്ത് നമുക്ക് ഈ കള്ളപ്പണ മറ്റു കള്ളപ്പണ അക്കൗണ്ടുകളിലേക്ക്, ഈ ഹവാല ഇടപാടുകാരുടെ അക്കൗണ്ടിലേക്ക് ആ പണം ആ അക്കൗണ്ടിൽ നിന്നും വീണ്ടും ട്രാൻസ്ഫർ ചെയ്യുന്നു. ഇതാണ് ഈ തട്ടിപ്പിന്റെ ഒരു മെത്തേഡ്. ഇത്തരത്തിൽ നിരവധി യുവാക്കൾ ഇത്തരത്തിൽ ഈ കള്ളപ്പണ ഇടപാടുകാരുടെ വലയിൽ കുടുങ്ങിയിട്ടുണ്ട്. ഒരു പക്ഷേ ബനേഷിന് ഞാൻ ഒരു മാസം അല്ലെങ്കിൽ ഇത്ര നിശ്ചിതം ഒരു തുക കമ്മീഷനായി തരുന്നുണ്ടാകാം. എങ്കിൽ പോലും ഈ അക്കൗണ്ടിൽ നടക്കുന്ന ട്രാൻസാക്ഷൻ വലിയ കോടികളുടേതായിരിക്കാം. അതൊരു പക്ഷേ അക്കൗണ്ട് ഉടമയായ ബനേഷ് അറിയുന്നില്ല എന്നതാണ് ഇതിൽ വാസ്തവം. ഒടുവിൽ പോലീസ് ബാങ്കിൽ നൽകിയിട്ടുള്ള ആധാർ മറ്റു വിവരങ്ങൾ അഡ്രസ്സ് പ്രകാരം വീട്ടിലേക്ക് അന്വേഷിച്ചെത്തുമ്പോഴാണ് ഈ തട്ടിപ്പിന്റെ വ്യാപ്തി ഒരു പക്ഷേ അക്കൗണ്ട് ഉടമ പോലും മനസ്സിലാക്കുന്നത്. ഇത് പോലീസ് ഇത്തരത്തിൽ തട്ടിപ്പ് നടക്കുന്നുണ്ടെന്ന് മനസ്സിലായി. നേരത്തെയും സമാന രീതിയിലുള്ള ഹവാല പണമിടപാടുകൾ, സൈബർ തട്ടിപ്പുകൾ ഉൾപ്പെടെ നിരവധി പേർ പിടിക്കപ്പെട്ടിട്ടുണ്ട്. അവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഇത്തരത്തിൽ മ്യൂൾ അക്കൗണ്ടുകൾ അല്ലെങ്കിൽ വാടക ബാങ്ക് അക്കൗണ്ടുകൾ വ്യാപകമായിട്ടുണ്ട് എന്നുള്ളൊരു വിവരം പോലീസിന് ലഭിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് പോലീസ് ബാങ്ക് മാനേജർമായി, വിവിധ ബാങ്ക് മാനേജരുമായി യോഗം വിളിക്കുന്നു, സംസാരിക്കുന്നു, കാര്യങ്ങൾ പരിശോധിക്കുന്നു. അങ്ങനെയാണ് ബാങ്കുമായി സഹകരിച്ച് സൈബർ സെല്ലിന്റെ സഹായത്തോടെ, സൈബർ സെല്ലാണ് ഇതിന് നേതൃത്വം നൽകുന്നത്, സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഇത്തരത്തിൽ അസ്വാഭാവികമായ തുകകൾ കൈമാറിപ്പോയിട്ടുള്ള അക്കൗണ്ടുകളുടെ ഡീറ്റെയിൽസ് എടുക്കുന്നു. ഒരുപക്ഷെ ആധാറിലോ അല്ലെങ്കിൽ ബാങ്കിൽ കൊടുത്ത വിവരത്തിലോ യുവാക്കളായിരിക്കാം, ഒരുപക്ഷെ 20ഓ 22ഓ 25ഓ പ്രായം ഉള്ളവരായിരിക്കാം ഈ അക്കൗണ്ട് ഉടമകൾ. അവർക്ക് ഇത്രയും വലിയൊരു തുക എവിടെ നിന്ന് വന്നു, എവിടേക്ക് ട്രാൻസ്ഫർ ചെയ്ത് പോകുന്നു എന്നത് ഉള്ള ഒരു താരതമ്യമായിരിക്കാം ഈ ഇത് വാടക അക്കൗണ്ടുകളാണെന്നുള്ള നിഗമനത്തിലേക്ക് ബാങ്ക് അധികൃതരും പോലീസും ഒക്കെ എത്തുന്നത്. അങ്ങനെയാണ് അവരുടെ വീടുകളിലേക്കും എത്തുക, പരിശോധന നടത്തുക, വീടുകളിൽ പരിശോധന നടത്തുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുക. എന്തായാലും വ്യാപകമായി വാടക ബാങ്ക് അക്കൗണ്ടുകൾ കേരളത്തിലുണ്ട് എന്നത് സൂചിപ്പിക്കുന്ന തെളിവാണ് ഇപ്പോൾ പോലീസ് പ്രത്യക്ഷമായി അല്ലെങ്കിൽ ഇത്തരത്തിൽ ഓപ്പറേഷൻ സീ ഹണ്ട് എന്ന പേരിൽ സംസ്ഥാന വ്യാപകമായി പരിശോധന നടത്തുന്നത്. ഇതിൽ നിന്നും മനസ്സിലാക്കുന്ന ആരെങ്കിലും ഇത്തരത്തിൽ യുവാക്കളെയോ ചെറുപ്പക്കാരെയോ മറ്റാരെങ്കിലും സമീപിക്കുകയാണ്, ഒരു അക്കൗണ്ട് തുടങ്ങണം എന്നുള്ള രീതിയിൽ സമീപിക്കുകയാണെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. നിങ്ങൾ ഒരു പക്ഷേ അല്ലെങ്കിൽ ആ അക്കൗണ്ട് എടുക്കുന്നവർ ഒരു പക്ഷേ കുടുങ്ങിയേക്കാം എന്നുള്ളൊരു മുന്നറിയിപ്പാണ് ഇതിലൂടെ പങ്കുവെക്കാനുള്ളത്. മനീഷ്.
ശരി, എളുപ്പത്തിൽ പണമുണ്ടാക്കുക എന്ന യുവാക്കളുടെ താല്പര്യത്തെയും ലക്ഷ്യത്തെയും ദുരുപയോഗം ചെയ്തുകൊണ്ട് പല രീതിയിലുള്ള ഇടപാടുകൾ നടക്കുന്നുണ്ട് സംസ്ഥാനത്ത്. അത് ലഹരി മരുന്നിൻ്റെ കടത്താണ് ഒരു ഭാഗത്ത്. അതിനേക്കാൾ എളുപ്പത്തിൽ ചെയ്യാവുന്നതും അപകടമില്ലാത്തതെന്നും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വ്യാജ അക്കൗണ്ടുകളും വാടക അക്കൗണ്ടുകളും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് പണം, കള്ളപ്പണം, ഹവാല പണം ഇടപാടുകൾ നടത്തുന്നതിനെതിരെ വലിയ രീതിയിലുള്ള ഓപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നു സംസ്ഥാന വ്യാപകമായിട്ട്. അതിൻ്റെ ഭാഗമായിട്ട് ആ ഹണ്ടിനെ, നിയമപരമായിട്ടുള്ള പ്രക്രിയയെ ഓപ്പറേഷൻ സി ഹണ്ട്, CY, cyber എന്നതിൻ്റെ ചുരുക്കമായ CY ഉപയോഗിച്ചുകൊണ്ട് ഓപ്പറേഷൻ സി ഹണ്ട് നടത്തുന്നു. തൃശ്ശൂർ ജില്ലയിൽ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള പോലീസിന്റെ വ്യാപക പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നുവെന്നാണ് അനീഷ് ആന്റണി റിപ്പോർട്ട് ചെയ്യുന്നത്. വാടക ബാങ്ക് അക്കൗണ്ടുകളായ മ്യൂൾ അക്കൗണ്ടുകൾ വഴിയുള്ള പണമിടപാട് കേന്ദ്രീകരിച്ച് പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നു. വടക്കാഞ്ചേരി, വെള്ളിക്കുളങ്ങര, പഴയന്നൂർ ഉൾപ്പെടെയുള്ള വിവിധ സ്റ്റേഷൻ പരിധികളിൽ പോലീസ് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് അനീഷ് ആന്റണി കേരള വിഷൻ ന്യൂസിന് വേണ്ടി റിപ്പോർട്ട് ചെയ്തത്.